അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ബാരാമതിയിലേക്ക് ഡൽഹിയിൽ നിന്ന് തിരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എത്രയും വേഗം ആശുപത്രിയിലെത്തി മറ്റ് കൂടുതൽ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ വിവരമറിഞ്ഞ് ഞെട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും എൻ ഡി എ സംബന്ധിച്ച്, ബി ജെ പിയെ സംബന്ധിച്ച്, എൻ സി പിയെ സംബന്ധിച്ച്, മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ നഷ്ടം. ആറ് മന്ത്രിസഭകളിൽ ഉപമുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ ഒരിക്കൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുത്തിട്ടുണ്ട്, എട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു, എട്ട് തവണ M L A M L A ആയി. അങ്ങനെ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള റോളുകൾ വഹിച്ച ഒരു വ്യക്തിയാണ് അജിത് പവാർ. എൻ സി പിയിൽ നിന്ന് ശരത് പവാറിൻ്റെ എൻ സി പിയിൽ നിന്ന് പിളർന്ന് എൻ ഡി എയിലേക്ക് എത്തുകയും അവിടെ എൻ ഡി എയിൽ വലിയ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ കൈവരിക്കുകയും അത് ആ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു വരികയും ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ വളരെ ദുഃഖകരമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് ഇത്തരത്തിൽ അതിദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത തന്നെയാണ് നമുക്ക് ഈ മണിക്കൂറിൽ നമ്മൾ കേൾക്കുന്നത്. അതിദാരുണമായ സംഭവം. അദ്ദേഹം മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. അത്
അതാണ് എന്തായാലും ഡി ജി സി എയുടെ ഔദ്യോഗിക വാർത്താക്കുറിപ്പ് അല്പസമയത്തിനകം പുറത്ത് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ D G C A news എയ്റ്റിനോട് പറയുന്നതനുസരിച്ച് ആ വിമാനത്തിലുണ്ടായിരുന്ന അഞ്ചു പേർ ആറു പേരും മരിച്ചു. അജിത് പവാർ ഉൾപ്പെടെ ആറു പേർ മരിച്ചു എന്ന വാർത്ത ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. ഒപ്പം ലാൻഡിങ്ങിന് തൊട്ട് മുൻപായി വിമാനത്തിന്റെ ബാലൻസ് നഷ്ടപ്പെട്ട് വിമാനം താഴേക്ക് പതിക്കുകയായിരുന്നു. അതിനുശേഷം പൂർണ്ണമായും കത്തുന്ന അവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ലഭ്യമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. എന്തായാലും അതിദുഃഖകരമായ വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയുടെ വിമാനം ലാൻഡിങ്ങിനിടെ അപകടത്തിൽപ്പെട്ട ആറു പേർ, അദ്ദേഹം അടക്കം ആറു പേർ മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവിടെ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആ വിമാന അപകടത്തിന്റെ ദൃശ്യങ്ങൾ, വിമാന അപകടത്തിന് ശേഷമുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വ്യക്തമാണ് അവിടെ അത് പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. വളരെ അവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറി കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്ര വലിയൊരു അപകടമാണ് ഉണ്ടായത് എന്നുള്ളതാണ്. എന്തായാലും ഡി ജി സിയുടെ ഔദ്യോഗിക അറിയിപ്പ് ഉടൻ തന്നെ വരേണ്ടതുണ്ട്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ അന്തരിച്ചു, വിമാന അപകടത്തിൽ അന്തരിച്ചു എന്ന വളരെ ദുഃഖകരമായ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. അഭിലാഷ്, ഇനി നമുക്കറിയേണ്ടത് ഇത് എങ്ങനെയായിരുന്നു ഈ അപകടം എന്നുള്ളതാണ്. സാങ്കേതിക തകരാർ എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്.
ആ, അശ്വതി, ഇസഡ് പ്ലസ് കാറ്റഗറിയിലുള്ള ഒരു വി വി ഐ പി ആണ് അജിത് പവാർ. അദ്ദേഹത്തിന് അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വിമാനത്തിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു അപ- ഒരു അപാകത ഉണ്ടായെങ്കിൽ അത് അതി ആ, വലിയ സുരക്ഷാ വീഴ്ചയാണ് മനസ്സിലാക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇപ്പോൾ പ്രാഥമികമായ നിഗമനം ആ, ലാൻഡിങ്ങിനിടെ സംഭവിച്ച പിഴവാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ ബ- വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കിട്ടുന്നത് മുറയ്ക്കാണ് ഇത്തരത്തിൽ എന്താണ് സംഭവിച്ചത്, അവസാന നിമിഷങ്ങളിൽ എന്താണ് അവിടെ ഉണ്ടായത്, വിമാനത്തിന് എന്ത് തരത്തിലുള്ള കേടുപാടുകളാണ് ഉണ്ടായതെന്നുള്ള കാര്യം ആ, ആ, ഈ ബ്ലാക്ക് ബോക്സിന്റെ ലഭിച്ച ശേഷം അതിൻ അതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അടിസ്ഥാനത്തിലായിരിക്കും നമുക്കതിൽ കൃത്യമായ ഒരു വിവരം പറയാനാവുക. ഇപ്പോൾ നിലവിൽ പ്രാഥമികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ലാൻഡിങ്ങിനിടെ സംഭവിച്ച ഒരു പിഴവ്, ആ പിഴവിൽ ആ, വിമാനത്തിന് നിയന്ത്രണം നഷ്ടമാകുന്നു. നിയന്ത്രണം നഷ്ടമായ വിമാനം ആ, വിമാനത്താവളത്തിനടുത്തുള്ള ഒരു ആ, ആളൊഴിഞ്ഞ പ്രദേശത്തേക്ക് തകർന്നു വീഴുകയുമായിരുന്നു. വീണ ഉടൻ വീണത് വലിയ രീതിയിൽ വിമാനത്തിന്റെ എല്ലാ ഭാഗങ്ങളും കത്തി നശിക്കുന്ന ഒരു ആ, കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ആ വിമാനത്തിൽ ഇപ്പോഴും അതിൻ്റെ തീ അണഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് ആ, വെറും ആ, മിനിറ്റുകൾ മാത്രം അല്ലെങ്കിൽ ഏതാണ്ട് ഏതാനും അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ വാർത്ത പുറത്തു വരുന്നു. അത് ആ, വലിയ രീതിയിൽ ആ, ചർച്ചയാകുന്നു. അദ്ദേഹത്തെ ആദ്യത്തെ ആദ്യത്തെ മണിക്കൂറിൽ ആദ്യത്തെ ഈ വിവരം ലഭിക്കുമ്പോൾ അദ്ദേഹം ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലും വ്യക്തമില്ലായിരുന്നു. പക്ഷേ പിന്നീട് ആ, പ- പോലീസും മറ്റ് സംഘങ്ങളും എല്ലാം എത്തി കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് അദ്ദേഹം ആ, ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള ആ ദാരുണമായ സംഭവം വാർ വിവരം നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ആ, പിന്നീട് മിനിറ്റുകൾക്കകമാണ് നമ്മൾ അറിയുന്നത് ഇത്തരത്തിൽ ആ വിമാനത്തിൽ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരമായിരുന്നെന്നും പിന്നെ അദ്ദേഹം ആ, അന്തരിച്ചു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം നമുക്ക് പുറത്ത് പറയാൻ ആ, നമ്മൾ പുറത്തുവിട്ടത്. അങ്ങനെ ആ, ഇപ്പോൾ നമുക്ക് ലഭി- ലഭിക്കുന്ന വിവരപ്രകാരം അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ആ, ആ, ഡൽഹിയിൽ നിന്ന് ബാരാമതിയിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ആ, അദ്ദേഹം ആ, ഇപ്പോൾ ജില്ലാ പരിഷത്ത് ഇലക്ഷൻസ്, ആ, ജില്ലാ പരിഷത്ത് എന്ന് പറയുന്ന ആ, അവിടുത്തെ ഇലക്ഷന് വേ- അതിന്റെ ക്യാമ്പയിന് കൂടി അവിടെ പങ്കെടുക്കാനായി ബാരാമതിയിൽ പോയിരുന്നു. ആ, ആ, അതിനുവേണ്ടി പോകാനാണ് ഈ തിരിച്ചെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതായത് ആ, ബാരാമതിയിൽ നിരവധി ആ, ഏ, പരിപാടികൾ അദ്ദേഹം ഇന്ന് ചാർട്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കർഷകരുടെ പരിപാടിയും അവിടുത്തെ ചെറിയ ച-
അതാണ് അഭിലാഷ്, അവിടെ ഏറ്റവും വൈകാരികമായി നിൽക്കുന്നത്, ഈ സമയത്ത് ഏറ്റവും വൈകാരികമായി നിൽക്കുന്നത് അജിത് പവാറിന്റെ ജന്മനാട് കൂടിയാണ് ഈ ബാരാമതി എന്നുള്ളതാണ്. അവിടെ തന്നെ അദ്ദേഹത്തിന്റെ ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നു എന്ന്.
തീർച്ചയായിട്ടും, ആ, കാരണം അദ്ദേഹത്തെ സ്വീകരിക്കാനും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനുമായി നിരവധി ആളുകൾ, നൂറുകണക്കിന് ആളുകൾ ഇന്ന് ബാരാമതിയിൽ പലയിടങ്ങളിലായി ഒത്തുകൂടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവരിലേക്ക് കൂടി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് വേണ്ടി ആ, എത്താൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ കൂടി ഒ- ഒരുക്കിയ ആളുകൾക്കിടയിൽ അദ്ദേഹത്തിന്റെ മരണവാർത്ത എത്തുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. മഹാരാഷ്ട്ര സംബന്ധിച്ച് തന്നെ, മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ സംബന്ധിച്ച് തന്നെ വലിയ രീതിയിൽ ആ, ഉള്ള ഒരു ഉം, ആ, ദുഃഖമാണ് അല്ലെങ്കിൽ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ആ, ആ, ആറ് മന്ത്രിസഭകളിൽ ഉപമുഖ്യമന്ത്രിയെ ഇരിക്കാൻ കഴിയുന്ന ഒരു നേതാവ്, ആ, എട്ട് തവണ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നേതാവ്, ഒരു തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നേതാവ്, പാർട്ടിയെ എൻ സി പി എന്ന് പറയുന്ന ശരത് പവാറിന്റെ അധീനതയിലുണ്ടായിരുന്ന ഒരു പാർട്ടിയെ രണ്ടായി പിളർത്തി എൻ ഡി എയിലേക്ക് കൂടി എത്തിച്ച ഒരു നേതാവ്, അങ്ങനെ ആ, രാഷ്ട്രീയത്തിൽ രാ- മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ അതികായനായിരുന്ന ആ, ഒരു നേതാവാണ് ഇപ്പോൾ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തെത്തുമ്പോൾ അദ്ദേഹം ആ, അതിദാരുണമായ ഒരു വിമാന അപകടത്തിൽ കൊല്ലപ്പെടുന്നത്, അദ്ദേഹം അന്തരിക്കുന്നത്. രാഷ്ട്രീയത്തെ സംബന്ധിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം വലിയ രീതിയിൽ ബി ജെ പിക്ക് അധികാരത്തിലെത്താൻ, ബി ജെ പിയെ മഹാരാഷ്ട്രയിൽ അധികാരത്തിലെത്തിക്കാൻ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന നേതാക്കളിൽ ഒരാളായിരുന്നു അജിത് പവാർ എന്ന് പറയുന്നത്. ഒരു പക്ഷേ അദ്ദേഹം മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത പോലും ഉണ്ടായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അത്തരത്തിൽ വലിയൊരു നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമൊക്കെയായി അടുത്ത ബന്ധമുള്ള നേതാവ്. അതുപോലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമായി കോൺഗ്രസുമായും വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു നേതാവാണ് അജിത് പവാർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ന് ലോക്സഭ ചേരാനിരിക്കുന്ന ഒരു സാഹചര്യം, ബജറ്റ് സെഷൻ ഇന്ന് തുടക്കമിടുകയാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിൽ അജിത് പവാർ.
അതാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി വരുന്ന വിവരം. ഡി ജി സി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമാണ്, കാരണം ഉപമുഖ്യമന്ത്രിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അജിത് പവാറിന്റെ വിമാനം തകർന്ന് അദ്ദേഹം അടക്കം ആറുപേർ മരിച്ചിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ദുഃഖകരമായി ഞെട്ടിക്കുന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ആ വിമാന അപകടത്തിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
नाही काय करायचं?
हं?
रस्ताच नाही, काय करायचं?
इकडे ह्या साईडला एक स्पेअर ॲम्ब्युलन्स पाहिजे ना.
एअर आहे आता एअरपोर्टच्या.
മഹാരാഷ്ട്രയിലെ ബാരാമതിയിലുണ്ടായ വിമാനാപകടത്തിലാണ് ഉപമുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള അജിത് പവാർ മരണപ്പെട്ടിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് അപകടമുണ്ടായത്. മുംബൈയിൽ നിന്ന് ബാരാമതിയിലേക്ക് ഉള്ള യാത്രയായിരുന്നു.
हं? इकडे ह्या साईडला एक स्पेअर ॲम्ब्युलन्स पाहिजे ना.
അവിടെ വിമാന ലാൻഡിങ്ങിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ബാരാമതി എന്നത് പവാറിന്റെ തട്ടകം, പവാർ കുടുംബത്തിന്റെ തട്ടകം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ആ ഇടത്താണ് ഈ അന്ത്യം സംഭവിച്ചത് എന്നതുകൂടിയാണ് എടുത്തു പറയേണ്ടത്. ബാരാമതിയിലെ കർഷകരെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി, കാർഷിക റാലി ഉൾപ്പെടെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു മുംബൈയിൽ നിന്ന് അജിത് പവാർ ബാരാമതിയിലേക്ക് പുറപ്പെട്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ നടപടികളുടെ ഭാഗമായി, നിരവധി തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളുടെ ഭാഗമായി നിരവധി വേദികളിൽ സംസാരിക്കാൻ കൃത്യമായി ചാർട്ട് തയ്യാറാക്കിയായിരുന്നു.
हं? इकडे ह्या साईडला एक स्पेअर ॲम्ब्युलन्स पाहिजे ना.
ഇന്ന് തന്നെ ഏതാണ്ട് അഞ്ചിടങ്ങളിൽ അദ്ദേഹത്തിന് പ്രഭാഷണങ്ങളുണ്ടായിരുന്നു. അതിനിടയിലാണ് ഞെട്ടിക്കുന്ന വാർത്ത.
हं?
ദേശീയ രാഷ്ട്രീയത്തിലെ ചാണക്യന്മാരിൽ ഒരാൾ അപ്രതീക്ഷിതമായി വിട പറഞ്ഞിരിക്കുന്നു.
इकडे ह्या साईडला एक स्पेअर ॲम्ब्युलन्स पाहिजे ना.
ബാരാമതിയിലുണ്ടായ വിമാന അപകടത്തിൽ ആണ് അജിത് പവാർ മരണപ്പെട്ടിരിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിലെ തലയെടുപ്പുള്ള നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു അജിത് പവാർ എന്നതാണ് എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ച് എൻ സി പി എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഒരുപക്ഷെ ശരത് പവാറിന് ശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമി എന്ന നിലയിൽ എല്ലാവരും ഉയർത്തിക്കാണിച്ചിരുന്ന പേർ ആയിരുന്നു അജിത് പവാറിൻ്റേത്. എങ്കിൽ പിന്നീട് എൻ സി പിക്കകത്ത് തന്നെ പൊട്ടിത്തെറിയുണ്ടാകുകയും ബി ജെ പിയോടൊപ്പം നിൽക്കുകയും അങ്ങനെ പാർട്ടി പിളരുകയും ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു.
हं? इकडे ह्या साईडला एक स्पेअर ॲम्ब्युलन्स पाहिजे ना.
പക്ഷേ ആ പിളർച്ചയിൽ പോലും എൻ സി പിയുടെ ഔദ്യോഗിക ചിഹ്നം അടക്കം അജിത് പവാറിനായിരുന്നു ലഭിച്ചിരുന്നത് എന്നതുകൊണ്ട് തന്നെ ശരത് പവാറിന് ശേഷം ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അജിത് പവാറിലേക്ക് എല്ലാവരും വിരൽ ചൂണ്ടി നിൽക്കുമ്പോഴാണ് അറുപത്തിയാറാമത്തെ വയസ്സിൽ അജിത് പവാർ വിട പറയുന്നത്. കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.